And this is crazy, man. This can happen only in Dubai. നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ പോകുന്നത് ഗോൾഡ് സൂക്കിലോട്ടാണ്. അതായത് ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞൊരു മെട്രോ സ്റ്റേഷൻ തന്നെയുണ്ട്. അപ്പം മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഗോൾഡ് മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ദുബായിലുള്ള ഗോൾഡ് മാർക്കറ്റ് കാണിച്ചു തരാം. ഇവിടെ വാരി വിതറിയാണ് ഗോൾഡ് വിൽക്കുന്നതെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഒരു കംപ്ലീറ്റ് മാർക്കറ്റ് തന്നെയുണ്ട്. ഒത്തിരി വെറൈറ്റീസും ഒത്തിരി സംഭവങ്ങളും, പിന്നെ വളരെ ചീപ്പായിട്ട് ഇന്ത്യയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ചീപ്പായിട്ട് ഇവിടെ ഗോൾഡ് വാങ്ങിക്കേണ്ടിയവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഗോൾഡ് സൂക്കിലോട്ട് കയറുന്ന ആ വഴിയാണ്. രണ്ട് സൈഡിലും നമുക്ക് ഫുള്ള് ഗോൾഡിൻ്റെ കടകളാണ്. അപ്പം ഇവിടെ നാട്ടിലുള്ള ഗോൾഡ് കടകൾ ഉണ്ട്. ഇവിടെ മലബാർ ഗോൾഡ്, ജോയ് ആലുക്കാസ്, അങ്ങനെ വേണ്ട എല്ലാ കടകളും ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ചാർജാണ്. മേക്കിംഗ് ചാർജ് ചിലയിടത്ത് നല്ല കൂടുതലാണ്. അതല്ലാതെ മേക്കിംഗ് ചാർജ് കുറവുള്ള കടകളുണ്ട്. അത് നമ്മൾ തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീറോ മേക്കിംഗ് ചാർജ് വരെ ഉള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതൊക്കെ ഭയങ്കര ലാഭമായിരിക്കും. നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കൊരു 10% കൂടുതൽ തന്നെ നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട്. ഗോൾഡിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെറൈറ്റിയാണ്. മാലയാണേലും വളയാണേലും അങ്ങനെ വേണ്ടുന്ന എല്ലാ ടൈപ്പ് ഗോൾഡ് ഓർണമെൻറ്റ്സ്, ബുള്ളിയന്, എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ, ഫോറിനേഴ്സ് ആണെങ്കിലും എല്ലാം ഇവിടുന്ന് നടന്ന് വോക്ക് ചെയ്ത് കാണുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് ഗോൾഡ് സൂക്കിൻ്റെ എൻട്രൻസ്. ഗോൾഡ് സൂക്കിൻ്റെ ഒരു ഗേറ്റാണ്. അതുപോലെ പല ഗേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ ഫുള്ള് ഭയങ്കര മാർക്കറ്റാണ് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ വെറൈറ്റിയാണ്. ഒരു വാക്കിംഗ് ടൂറാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. കംപ്ലീറ്റ് നിങ്ങൾ അതിനകത്തൂടെ നടക്കുന്ന ഒരു ഫീല് ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ രണ്ട് വശം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഗോൾഡ് വാരി വിതറി കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഗോൾഡിൻ്റെ ഒക്കെ ഡ്രസ്സ് വരെ ഉണ്ട് ഇവിടെ. ഇപ്പം നമുക്ക് ഗോൾഡ് ഫുള്ള് ഡ്രസ്സായിട്ട് അണിയാവുന്ന രീതിയിലുള്ള വെറൈറ്റീസ് വരെ ഇവിടെ ഉണ്ട് കണ്ടോ. ഭയങ്കര ഒരു വിസ്മയം കൊള്ളിക്കുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ഗോൾഡ് വാങ്ങിച്ചില്ലെങ്കിലും ഒന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും വെറൈറ്റി, ഇതുമാത്രം ഗോൾഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ ഗോൾഡ് നമുക്ക് ഇഷ്ടം പോലെ ഗോൾഡ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതും വലിയ സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇത്രയും ഗോൾഡൊക്കെ ഉണ്ടായിട്ടും എല്ലാം ഓപ്പൺ ഒരു മാർക്കറ്റാണ്. ഒരു ഗോൾഡിൻ്റെ ചന്തയാണെന്ന് നമുക്ക് പറയാം. അപ്പം ഭയങ്കര ഒരു രസം തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വാക്ക് ചെയ്ത് ടൂർ ചെയ്യാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് മാർക്കറ്റാണിത്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടപ്പോഴാണ് അതിശയിച്ചു പോയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് റിങ് ഇവിടെ വെച്ചിരിക്കുന്നത് ഗിന്നസ് ബുക്ക് റെക്കോർഡുള്ളതാണ്. അപ്പം ഇത് ഭയങ്കര വലിപ്പമുള്ള, ഏറ്റവും കൂടുതൽ വെയിറ്റും ഏറ്റവും കൂടുതൽ സൈസും വരുന്ന നമ്മുടെ ഗോൾഡ് റിങ് ആണിത് ഇവിടെ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഗോൾഡ് ഡ്രസ്സ്, അതിനോടൊപ്പം തന്നെ ഗോൾഡ് റിങ്. അത് നിങ്ങൾ ഇത് സൂം ചെയ്തൊന്ന് വായിച്ചു നോക്കിയാൽ കാണാം ഇതിൻ്റെ വെയിറ്റും ഇതിൻ്റെ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇത് ഗൈസ് 58 കിലോയ്ക്ക് മേളി വരുന്ന പ്യുവർ തങ്കമാണിത്. ഗോൾഡ് റിങ് ആണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ സംഭവമാണ്. ഇത് കണ്ടില്ലേ, അടുത്തത് ഒരു ജാഗ്വാർ ഇരിക്കുന്നു. ജാഗ്വാർ, അതും ഫുൾ ഗോൾഡൻ ജാഗ്വാർ. എന്നൊക്കെ സംഭവങ്ങളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ദുബായ് മാത്രമേ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഭയങ്കര അടിപൊളി തന്നെ, നല്ല രസമാണ് കേട്ടോ. ആ ഗോൾഡ് സൂക്കിനകത്തൂടെ ഇങ്ങനെ നമുക്ക് നടന്നു പോകാനായിട്ട് ഭയങ്കര രസമാണ്. ആളുകളെല്ലാം ഒരു ചില്ലൗട്ട് ചെയ്യാനും കാണാനും ഈ ഒരു വിസ്മയിക്കുന്ന ഈ ഗോൾഡിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ. ഗോൾഡ് മുതൽ ഡയമണ്ട്സും വൈറ്റ് ഗോൾഡ് അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കോടികൾ കോടികൾ വിലമതിക്കുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന അതിനെക്കാട്ടിലും അതിശയിപ്പിക്കുന്ന വേറൊരു സംഭവം ഞാൻ കണ്ടത് ഗോൾഡിൻ്റെ ടെസ്ല സൈബർ ട്രക്കാണ് ഇവിടെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലാണെ ഒരു ടെസ്ല പോലും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ദാണ്ട ഗോൾഡൻ ടെസ്ല സൈബർ ട്രക്ക് കിടക്കുന്നു. ഇത് 24 ക്യാരറ്റ്, 24 ക്യാരറ്റിൻ്റെ ഗോൾഡൻ സൈബർ ട്രക്കാണ്. അപ്പം ഇത് ഷോപ്പ് ആൻഡ് വിൻ ആണ് കേട്ടോ. ഇപ്പം ലക്കി നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ലക്കി ആയിട്ടുള്ളവർക്ക് ലക്കി ഡ്രോ പോലെ ജയിക്കാൻ പറ്റുന്നതാണ്. 24 ക്യാരറ്റ് ഗോൾഡ് ഈ ഫുള്ള് വണ്ടി ഒന്ന് ഓർത്ത് നോക്കി എന്തുമാത്രം വിലയാണ്. സൈബർ ട്രക്കിന് തന്നെ എന്തുമാത്രം വിലയാണ്. അതിനോടൊപ്പം തന്നെ ഫുൾ 24 ക്യാരറ്റിൻ്റെ സൈബർ ട്രക്ക് വരുമ്പോൾ എന്തോ ആയിരിക്കും അല്ലേ. ഓഫ്, ഇത് ദുബായ് മാത്രം ഇങ്ങനത്തെ പരിപാടി, ഇത്രയും ഒരു ആഡംബര സംഭവങ്ങളൊക്കെ നമുക്ക് കാണണമെങ്കിൽ ദുബായ് തന്നെ വരണം കേട്ടോ. ഭയങ്കര വേറെ ലെവല് സംഭവം തന്നെ കേട്ടോ. പൊളിയാണ് കേട്ടോ, അൽപ്പൊളി എന്നൊക്കെ നമുക്ക് പറയാം. ആ ഒരു ലെവലിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
This is crazy, man. This can happen only in Dubai.
ഫ്രണ്ട്സ്, അപ്പോൾ യൂസുഫ് ബായയുടെ പെർഫ്യൂം കടകളും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ലൈവായിട്ട് നമുക്ക് ഗോൾഡ് സൂക്കിൽ തന്നെയാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് യൂസുഫ് ബായയുടെ പെർഫ്യൂം ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പെർഫ്യൂംസ്, നമുക്കിഷ്ടമുള്ള പെർഫ്യൂം ഏത് സ്മെല്ലാണ് എന്താണെന്നുള്ളത് സെലക്ട് ചെയ്ത് അവരവിടെ തന്നെ ഉണ്ടാക്കി നമുക്ക് അത് തരുന്നതായിരിക്കും. ആ ഒരു സെറ്റപ്പാണ്. നല്ല കട കാണാൻ നല്ല രസമുണ്ട്. നല്ല രസത്തിലാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അകത്ത് ഇഷ്ടംപോലെ ആളുണ്ട്, ഏത് സമയത്തും ഇഷ്ടം പോലെ അവിടെ ആളുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫ്രേഗ്രൻസ്, കൂടിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ഫ്രേഗ്രൻസ് ഒക്കെ നമുക്ക് അവിടെ നിർമ്മിച്ചെടുക്കാം. അവർ സ്മെല്ല് ടെസ്റ്റ് ചെയ്ത് അവർ നിർമ്മിച്ച് അവിടെ തന്നെ നമുക്ക് ഉണ്ടാക്കിത്തരും. ആ ഒരു സെറ്റപ്പാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ആളാണ്, ഫാൻസാണ് യൂസുഫ് ബായുടെ. ഇത് അതിന് തൊട്ടപ്പുറമുള്ള വേറെയും പെർഫ്യൂം കടയാണ്. അവിടെയും ഇതുപോലത്തെ സെറ്റപ്പുകളും പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് ബ്രാൻഡഡ് പെർഫ്യൂംസിനോടൊപ്പം തന്നെ അറബിക് പെർഫ്യൂംസ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്കിഷ്ടമുള്ള പല പെർഫ്യൂംസ് മിക്സ് ചെയ്ത് നമുക്കിഷ്ടമുള്ളൊരു ഫ്രാഗ്രൻസ് സെലക്ട് ചെയ്ത് ഉണ്ടാക്കാനും ഇവിടെ സാധിക്കുന്നതാണ്.